വിശ്വാസം വഴിതിരിച്ചു വിടുന്നത് മേൽപ്പട്ടക്കാരോ? കാലങ്ങളായി കേൾക്കുന്ന ചില പദപ്രയോഗങ്ങളാണ് കൈ ചുംബിക്കുക, കൈമുത്തുക, ആശീർവാദം സ്വീകരിക്കുക എന്നത്. ഇതെല്ലാം മേൽപ്പട്ടക്കാരുടെയും വൈദികരുടെയും ഇടയിൽ വിശ്വാസികൾ ആദരവോടെ കണ്ടിരുന്ന വാക്കുകളാണ്. എന്നാൽ ഇന്ന് വിശ്വാസികൾ ഏറ്റവും അധികം വെറുക്കുന്ന വാക്കുകളും ഇവയാകാം. മേൽപ്പട്ടക്കാരുടെയും വൈദികരുടെയും ആജ്ഞകൾ ശിരസാ വഹിച്ചുകൊണ്ട് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരു സമൂഹത്തെ വാർത്തെടുക്കാൻ ഈ പദപ്രയോഗങ്ങൾ കൊണ്ട് ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ വിശ്വാസികളായ സാധാരണക്കാരായ മനുഷ്യർ ഇന്നിവരുടെ പുറംപൂച്ച് തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണ്. കുറച്ച് നാളുകൾക്ക് മുൻപ് കേട്ട ചില വാക്കുകളുണ്ട്, നികൃഷ്ട ജീവി എന്നും തെരണ്ടി വാലിനടിക്കണം എന്നുമുള്ള പദപ്രയോഗം. ആ കാലഘട്ടത്തിൽ വിശ്വാസികളെ ഇളക്കിവിടാൻ മേൽപ്പട്ടക്കാർക്ക് ഈ പദപ്രയോഗങ്ങളെ മുൻനിർത്തി സാധിച്ചുവെങ്കിൽ ഇന്ന് വിശ്വാസികൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. തങ്ങളുടെ സ്ഥാനമാനങ്ങൾക്ക്, സാമ്പത്തിക ലാഭത്തിന് ഇതെല്ലാം വേണ്ടി വിശ്വാസികളെ ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് വിശ്വാസികൾ മനസ്സിലാക്കി കഴിഞ്ഞു. syro malabar സഭയിൽ കുർബാന വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് വിശ്വാസികൾ ഇവരുടെ യഥാർത്ഥ മുഖം തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. ഇന്ന് വിശ്വാസികൾക്ക് ബോധ്യം വന്നിരിക്കുകയാണ്, ഇതെല്ലാം ഒരു പ്രസ്ഥാനം മാത്രമാണ്. സാമ്പത്തിക അടിസ്ഥാനത്തിൽ മാത്രം നിലകൊള്ളുന്ന ഈ സഭാ സംവിധാനത്തെ മേൽപ്പട്ടക്കാരും പാതിരിമാരും ചേർന്ന് വിശ്വാസികളെന്ന് സ്വയം അഭിമാനിക്കുന്നവരെ ചൂഷണം ചെയ്യുകയല്ലേ. പണ്ട് ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന നാടകം അരങ്ങേറിയപ്പോൾ അതിനെതിരെ വിശ്വാസികളെ ഇളക്കിവിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വിടുവേല ചെയ്യാൻ ഇറങ്ങിയ മേൽപ്പട്ടക്കാരും പാതിരിമാരും ഉണ്ടായിരുന്നു. അതൊരു പഴയ കഥ. ഇന്നിവിടെ വിശ്വാസത്തെ തച്ച് തകർക്കുമ്പോഴും ആചാര അനുഷ്ഠാനങ്ങളെല്ലാം ചടങ്ങുകളായി മാറ്റപ്പെടുമ്പോഴും ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മേൽപ്പട്ടക്കാർ അവരുടെ അധികാര സ്ഥാനം ഉറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പാവം വിശ്വാസികൾ എന്ത് ചെയ്യണമെന്നറിയാതെ വായും പൊളിച്ച് നിൽക്കുകയാണ്. സമൂഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല തൊഴിലാണ് ഒരു പാതിരിയാവുക എന്നുള്ളത്. കാരണം ലൗകിക സുഖ സൗകര്യങ്ങൾ ആവോളം ആസ്വദിക്കാൻ ഈ വെള്ളക്കുപ്പായക്കാർക്ക് കഴിയും. നാഴികയ്ക്ക് 40 വട്ടം വായി തോരാതെ പ്രസംഗവുമായി നടക്കുന്ന മേൽപ്പട്ടക്കാർ ഇവയെല്ലാം മറ്റുള്ളവർ പാലിക്കപ്പെടേണ്ടതാണെന്ന് മാത്രം ധരിക്കുന്നതിൽ തെറ്റില്ല കേട്ടോ. രാഷ്ട്രീയക്കാരെ വെല്ലുന്ന കുതികാൽ വെട്ട്, പാരവെപ്പ്, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള വഞ്ചന, ഇതെല്ലാം ഇന്ന് മേൽപ്പട്ടക്കാർക്കും പാതിരിമാർക്കും മാത്രം സ്വന്തമായി ഉള്ളതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിനെ തെറ്റു പറയാൻ പറ്റില്ല. കുർബാന ഏകീകരണം നടപ്പിലാക്കാൻ മേൽപ്പട്ടക്കാർക്കും പാതിരിമാർക്കും കഴിയാഞ്ഞിട്ടല്ല, പ്രത്യേകിച്ച് മാർ തട്ടിലിനും പാമ്പ്ലാനിക്കും. പക്ഷേ സമവായം എന്ന പദം അധികാരമുറപ്പിക്കുന്നതിന് വേണ്ട ഒരു വാക്കാണ്.
അങ്ങനെ വരുമ്പോൾ അവിടെ marpappaയെന്നോ തിരുസംഘമെന്നോ വ്യത്യാസമില്ല. ലെറ്റർ പാഡും സീലും ഒപ്പുമുണ്ടെങ്കിൽ പിന്നെ മേൽപ്പട്ടക്കാർക്കും വൈദികർക്കും ആരെ വേണമെങ്കിലും പറ്റിക്കാമല്ലോ. ഇത് കണ്ട എല്ലാ വിശ്വാസികളും കോൾമയിർ കൊള്ളും. അതുകൊണ്ടെന്താ മാർ തട്ടിൽ പിതാവ് തന്റെ കസേര ഉറപ്പിക്കാൻ ഓടി നടക്കുകയാണ്. ഒന്ന് രണ്ടാഴ്ച അതിന്റെ പുറകെ പോകും. അപ്പോഴേക്കും അടുത്ത സീല്, ഒപ്പ്, ലെറ്റർ പാഡ് തയ്യാറാക്കും. മേൽപ്പട്ടക്കാരെ, പാതിരിമാരെ, ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിൽ കുറിച്ചിടാം. ഇന്ന് കുർബാന കാര്യത്തിൽ നിങ്ങൾ എടുക്കുന്ന നിസ്സംഗത വരും കാലങ്ങളിൽ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന യാഥാർത്ഥ്യം മറക്കരുത്.